ഹലോ ഗായ്സ്, V-SOFT vloggers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ ബൈക്കിലാണ് കേട്ടാ. സംഭവം നമ്മൾ ഇന്ന് നമ്മളെ മലാക്കിനെ നമ്മൾ കഴുകാൻ വേണ്ടി പോവുകയാണ്. മലാക്കിനെ കഴുകണ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറുക്കൻ കുളിക്കണ നിങ്ങൾ കണ്ടില്ലല്ലോ, കണ്ണു നോക്കിയെന്നെല്ലാം ചെയ്യല് ചെറുക്കൻ കുളിക്കുമ്പോൾ. ഞാനും ജിത്തുമായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കണത്. വണ്ടി കൊറ്റാമം പമ്പിലാണ് കിടക്കണത്. അപ്പം ജിത്തുവിനെ സഹായിക്കാൻ വേണ്ടി ആരെ വിളിച്ചിടാ?
ഏ എല്ലാം
ആരെ വിളിച്ചു ജിത്തുവിനെ? ലല്ലുവണ്ണെ കൂടെ വിളിച്ചിട്ടുണ്ട്. ലല്ലുവണ്ണ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളവിടെ എത്തുമ്പോഴേക്കും ലല്ലുവണ്ണനും എത്തും. നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇന്നത്തെ കഴിവക്കം ഭയങ്കര സ്പെഷ്യലാണ്. ബാക്കിൽ അവന്റെ കയ്യിൽ കമ്പൊക്കെ ഇരിക്കണ, കമ്പ് കമ്പ്. ആ അകത്ത് പ്ലാറ്റ്ഫോം ഒക്കെ തേച്ച് വൃത്തിയാക്കി കഴിവെടുക്കണം. അപ്പൊ അതുകൊണ്ട് കുറച്ച് പണി കൂടുതലാണ്. ഉം അപ്പൊ അവിടെ എത്തിയിട്ട് അകമൊക്കെ ഞാനാണ് വൃത്തിയാക്കണം. എന്തായാലും അകമൊക്കെ മുട്ടായി പോലെ വൃത്തിയാവും. ഇവൻ വെളി കഴുകണതുകൊണ്ട് വെളി എന്തായാലും വൃത്തിയാവൂല. ഞാൻ അകത്ത് കയറുന്നതുകൊണ്ട് പ്രത്യേകം വൃത്തിയായിരിക്കും. എന്തായാലും നമ്മള് ചളുവടിച്ച് ചളുവടിച്ച് നിങ്ങളാ ശല്യപ്പെടുത്തുന്നില്ല. നേരെ അവിടെ എത്തിയിട്ട് വരാം. ആഹാ, ഇതാരാ ഇതാരാ? നമ്മൾ കാത്തിരുന്ന ആള് വന്നിട്ടുണ്ട്. വണ്ടി കഴുകാൻ സഹായിക്കാനെന്ന് പറഞ്ഞാണ് വന്നത്. വണ്ടി കഴുകാൻ സഹായിക്കാൻ തന്നെ. അണ്ണാ കണ്ടാ കമ്പും കുടച്ചക്കറൊക്കെ ഇരിക്കണ കണ്ടാ? അതെന്താ ഇത് സംഭവം ഉണ്ടാ? നോക്ക്, ഇത് എന്തിനാണെന്നറിയാമോ? വണ്ടിയുടെ അകം പ്ലാറ്റ്ഫോം ഇങ്ങനെ തേച്ച് തേച്ച് കഴുകാൻ. വേണമെങ്കിൽ നിങ്ങൾ അതേ അകം തേച്ച് തേച്ച് കഴുകാം. ഏ കേട്ടല്ല, നിങ്ങൾ സഹായിക്കാൻ തന്നെ വന്നാ ചെറുക്കനെ? ചെറുക്കനെ സഹായിക്കാൻ തന്നെ വന്നാ?
ഞാൻ പോണം, ബായ്.
ഏയ് പോവല്ലേ പോവല്ലേ.
ഇത് ഷബീറുണ്ട്,
ഷെബിയാൻ്റെ വണ്ടി ഓട്ടം ഇല്ലാത്തതുകൊണ്ട് എല്ലാം ഒതുങ്ങി കിടക്കുകയാണ്. ഇവിടെ വണ്ടികൾ ഒരുപാടുണ്ട് ഗായ്സ്. ലീഡറുണ്ട്, മുപ്പത്തിനാലുണ്ട്, നാൽപ്പത്തൊമ്പതുണ്ട്, പിന്നെ കേനയുണ്ട്, ലല്ലുണ്ട്, പിന്നെ നമ്മളെ മലാക്കൂട്ടനുണ്ട്.
കേനിയുണ്ട്.
ഗായ്സ്, മലാക്കൂട്ടൻ വേറെ അഴുക്ക് പിടിച്ചിരിക്കുകയാണ്, കണ്ടില്ലേ? ഫുൾ അഴുക്ക് കണ്ടാ, ചെളി. മഴ ഉണ്ടായിരുന്നു കേട്ടോ ലല്ലുണ്ണ, അതാണ് ഇത്രയും അഴുക്ക് ബാക്കിൽ. മലാക്കൂട്ടൻ്റെ ടോപ്പ് ലൈറ്റ് ഒരെണ്ണം ഇളകിപ്പോയി. സന്തോഷം, ഒരു ടോപ്പ് ലൈറ്റ്. ലല്ലുണ്ണ നീ ആ നോക്ക്, ഒരു ടോപ്പ് ലൈറ്റ് പോയി.
ചാടിക്കളയല്ലേ, കുഴിയാണ്.
നിങ്ങൾ അറിഞ്ഞാ? കഴുകാൻ വിളിച്ച ആള് വന്നല്ലേ അടച്ചിട്ട്. കണ്ടാ, ഒരു ടോപ്പ് ലൈറ്റ് ഇളകിപ്പോയി. അപ്പൊ അതാ മുട്ടക്കുട്ടനായിട്ടിരിക്കുന്നു.
അവിടെ ടോപ്പിലേക്ക് ഇളകി പോയനെ കാറ്റത്ത്.
വേറെ
കാറ്റത്ത് പോയാണോ? ഒരെണ്ണം ഇളകിപ്പോയി, ഒരെണ്ണം മാത്രം ഇരുന്നു. പിന്നെ അതിനെ എടുത്ത് ഡിക്കിയിൽ വെച്ച് എന്ത് ചെയ്യാൻ,
മൊത്തത്തിൽ കാറ്റ്. നിങ്ങൾ രണ്ടും കൂടെ ചേർത്ത് വെച്ച് സ്ക്രൂ ചെയ്ത് വെച്ചില്ലേ?
സ്ക്രൂ ചെയ്ത് വെച്ച്. ഞാൻ ഞാൻ ഒരു കാര്യം പറയാം, ഇവനാണ് സ്ക്രൂ ചെയ്തത്.
ഇത് സിലിക്കോൺ അടിച്ചില്ലേ? വെറും
ടൈറ്റ് ചെയ്ത് സ്ക്രൂ ചെയ്തിരുന്നെങ്കിൽ പോകൂലായിരുന്നു.
സിലി ആണ് സ്ക്രൂ ചെയ്തേ, വെറും സ്ക്രൂ ചെയ്ത് വെച്ചാ.
ആ ആ ഓ ആ
അല്ലെങ്കിൽ നമ്മൾ സിലിക്കോൺ അടിച്ചില്ലേ വെക്കുന്ന അടിയിൽ സിലിക്കോൺ തേച്ചിട്ട് സിലിക്കോൺ തേച്ചിട്ടില്ല. അപ്പോൾ ഈ കാറ്റത്ത് ഈ സാധനം ലൂസായി ലൂസായി അങ്ങനെ ഇരുന്നതായിരിക്കും.
അയ്യോ ഓ
മനസ്സിലായോ?
സാധനം പോയി.
ഇത് അവരാള് പിന്നെ കൊണ്ടുപോകൂലല്ലോ.
ഇനി മൂവായിരം രൂപ മൂവായിരം രൂപ ഇനി വേണം.
ഇനി അടുത്ത നീ എന്ന് ഡാറ്റ്സ് ഒട്ടിക്കും.
ഇല്ല ഇല്ല, അടുത്ത് ഞാൻ ഒട്ടിക്കും. അടുത്ത സാധനം ഞാൻ ചെയ്യുന്നുണ്ടല്ലോ. വണ്ടി വണ്ടി പണിക്ക് പോവുകയല്ലേ, വണ്ടി പണിക്ക് പോയിട്ട് വരുമ്പോൾ സെറ്റായിട്ട് വരും. ഇന്നലെ ആണെങ്കിൽ കണ്ണഞ്ചേട്ടൻ ഒരു മോഡലും കൊണ്ട് പറഞ്ഞു, എടാ നമുക്ക് ഇങ്ങനെ നമുക്ക് ചെയ്താലോ ഫ്രണ്ടിൽ ഒരു വണ്ടിയുടെ ഒരു മോഡലും കൊണ്ട് വന്നു.
ഏത് മുപ്പത്തിനാലിനാ?
അപ്പോൾ നല്ല ഈ ഫ്രണ്ടിലുള്ള ഈ താഴത്തെ ഈ ചിരി അതിനെ മാറ്റി വേറൊരു മോഡലിൽ ചെയ്താലോ, കണ്ണൊക്കെ ഫുള്ള് വേറെ സെറ്റപ്പിൽ ചെയ്ത് തന്നാലോ.
ആ ഡവറയോളി ചെയ്ത് ചെയ്ത് ഒരെണ്ണം കിടക്കണ കണ്ട, അതുകൊണ്ട് വേണ്ട.
അല്ലേ? എം ബി ഡിയും പിടിച്ച് ലിപ്പുകളാക്കി. കഷ്ടകാലം ദൈവമേ കഷ്ടകാലം.
ആ കാവറക്കിற വാക്ക് ഒരിക്കലും കേക്കരുത്.
അല്ലേ? കേക്കല്ല്. ഇപ്പൊ ഇപ്പൊ ഞാൻ വ്ളോഗ് കാണുമ്പോ തന്നോളും. അപ്പൊ ഗായ്സ് വെറും അഴുക്കാണ്. ജിത്തു അഴുക്കാക്കിയാണ് വെച്ചേക്കുന്ന വണ്ടിയെല്ലാം
ജിത്തുമല്ല, ഓട്ടം പോയിട്ട് വന്ന് അഴുക്കായതാണ്.
അഴുക്കാക്കിയതാണ്. അപ്പൊ ഞാൻ അകം തേച്ച് കഴുകാം, രണ്ടുപേരും കൂടെ വെളി കഴുകിയാൽ മതി. ഒരു ഗ്രാമാ ആര് വാങ്ങിച്ചെന്നേടാ ജിത്തു കമ്മല് നിനക്ക്?
ഞാൻ വാങ്ങിച്ചു.
നീ വാങ്ങിച്ച്?
സത്യം പറടാ പാലി, സത്യം പറ.
ആ സ്വർണം ആ വീട്ടുകാർ വാങ്ങിച്ചു തന്നു.
സ്വർണം, അമ്മ സ്വർണം വീട്ടിൽ അടുത്ത മാല നോക്കാം.
നിന്റെ ലോട്ടറിയിൽ അടിച്ചാടേ?
ലോട്ടറി ഒന്നും അടിച്ചില്ല. അവ എന്നെ വഹിച്ചാണ് അവൻ ജീവിക്കുന്നത്.
പൈസ മാറി
ഇന്നലെയും എന്നെ വഹിച്ചണ്ണ.
സമയമില്ല, മാറും.
എന്തൊരു സമയമില്ല അവന് വണ്ടിക്ക് ഓട്ടം. നിങ്ങൾ എന്തിനാ അവൻ്റെ വണ്ടിക്ക് ഓട്ടം? ടൈറ്റാണ് അവൻ്റെ വണ്ടി.
ഇതില് രണ്ട് മൂന്ന് വോൾ ലൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. എവരുടെ
എല്ലാ എല്ലാം എടുത്ത് കളഞ്ഞു. ഓരോരുത്തന്മാര് ഓരോരുത്തന്മാരല്ല നമ്മളെ പാർട്ടി വന്ന് കയറും. പൊക്കമുള്ളവർ വരുമ്പോൾ മേളിലിരിക്കുന്ന സാധനങ്ങളെല്ലാം പൊട്ടിച്ച് പൈസ തരാതെ ഇറങ്ങിപ്പോവും. അത് എന്ത് ചെയ്യാനാ? കോളേജ് ഓട്ടം വരുമ്പോൾ അവർ പറയും, ചേട്ടാ മറ്റേ കറങ്ങണ ലൈറ്റെല്ലാം വെച്ചോണ്ട് വരും. അപ്പം ഞാൻ പറയും, എടാ പൊട്ടിച്ച പൈസ ആ അതൊക്കെ നമ്മൾ നോക്കാം ചേട്ടാ, അതൊക്കെ നമ്മൾ നോക്കാം. അപ്പം ചിലവർ പൈസ തരും, ചിലവർ പൈസ തരാതെ ഇറങ്ങിപ്പോവും. അങ്ങനെ ഞാൻ രണ്ട് സെറ്റ് ബോള് ലൈറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് പതിനായിരം രൂപയ്ക്ക് അത് വാങ്ങിച്ചു വെച്ച് പോയി. പതിനെട്ടായിരം രൂപ ഒരു മൂന്ന് ലൈറ്റ് മൂന്ന് ബോള് പറഞ്ഞ സംഭവം എന്താ ഇവിടെ വാങ്ങിച്ചു വെച്ച് അത് പൊട്ടിച്ചിട്ട് ഇറങ്ങിപ്പോയി.
ആര് വാങ്ങിയത്?
നിങ്ങൾ വാങ്ങി ഞാനും നിങ്ങളെന്ന് കടം വാങ്ങിച്ച് എടുത്ത് ഇതിൽ വെച്ച് അത് ആ ലൈറ്റ് നമ്മൾ ദാദാക്കെ കൊണ്ട് കൊടുത്തേക്കിന് എണ്ണായിരം
അതവിടെ നാലേറ്റ്
അതവിടെ തന്നെ.
രൂപയാണ് പറയുക, എണ്ണായിരം രൂപ.
അത് വാങ്ങ്, വയ്ക്കാം,
അണ്ണാ ഏഴായിരത്തി എണ്ണായിരം രൂപ എന്തോ അതിനകത്തുള്ള എന്തോ ഒരു സംഭവം മാറാൻ വേണ്ടി പറഞ്ഞല്ലേ.
എട്ടായിരം രൂപ എട്ടായിരം രൂപ കൊടുത്താ വാങ്ങാം.
വാങ്ങാം, വാങ്ങുമ്പോൾ നിങ്ങൾ വെച്ചോ, എൻ്റെ വണ്ടിയിൽ വേണ്ട.
ഇത് വയ്ക്കാം.
എന്തായിരുന്നു കറങ്ങൽ ലൈറ്റ്? ആ ശരി ഓക്കെ, നിൻ്റെ ഒരു മാസത്തെ ശമ്പളം ഞാൻ അങ്ങ് എടുക്കും, അത്രേ ഉള്ളൂ.
ഇത് ഈ കർട്ടനില് ക്ലിപ്പുകളൊന്നും ഇല്ലടേ. ക്ലിപ്പുകൾ വാങ്ങിച്ചിടാത്തേ
എവിടാ
ഇതിലൊക്കെ.
ഉണ്ടല്ലോ, എല്ലാത്തിലും ഉണ്ടല്ലോ,
ഇല്ല, ഞാൻ ഇങ്ങനെ തുറന്നു പറഞ്ഞു, അത് നേരെ പിടിച്ചിടാത്തുണ്ടോ?
എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിനും
ആ ശരി, ക്ലിപ്പില്ല, നിങ്ങൾ നോക്കിയോ?
ഇല്ല, ചിലതിൽ മാത്രമേ ഇല്ലാതുള്ളൂ. എല്ലാത്തിലും കർട്ടനിൽ പത്ത് പത്ത് വെച്ച് ക്ലിപ്പുണ്ട്. നിനക്കത് പിടിച്ചിടാൻ അറിഞ്ഞൂടാത്തോണ്ട്.
ആ ശരി, നിങ്ങൾ പിടിച്ചിരുന്നാൽ
ഓ എടാ ഞാൻ പത്ത് പത്ത് വെച്ച് എല്ലാത്തിലും ഉണ്ട്. ഏ
ഇല്ലെന്ന് ചിലയില്ല ഇല്ലെന്നാ ടിവിയുടെ അടുത്തിരിക്കണത്.
എന്തോന്ന്? ആ അത് അതന്നെ ചിലതില്, ആ ചിലതില് അതങ്ങനെ കിടക്കട്ടെ, ചിലതില് അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം.
അതിനെ ഞാൻ പറയാം, ചിലതില്ല, എല്ലാത്തിലും അല്ല.
നിനക്ക് ബുദ്ധിയില്ല, വിവരമില്ല, എല്ലാക്കെ ഞാൻ പറഞ്ഞാന്നല്ലേ അറിയാവൂ. നീ ഫാനെല്ലാം കഴുകണം, നടന്നത് തന്നെ. നിനക്ക് എത്ര മണിക്ക് ഓട്ടം? ഏ ഫാന്
നിങ്ങൾ ഫാൻ അഴി, നിങ്ങൾ അഴി.
എല്ലാം ഞാൻ അയച്ചു തരാം അണ്ണാ, എല്ലാം നമ്മൾ അയച്ചു കൊടുക്കണം. ഇവന് എന്തിനാ പറയാ, തൂരടാ അങ്ങോട്ട് പെട്ടെന്ന്. തരു തരു പോയി ബക്കറ്റൊക്കെ എടുത്തിട്ടോ. ഞാൻ ഇവനെ വിട്ടത് തൂപ്പിക്കട്ടെ. പെട്ടെന്ന് തൂത്തിറക്ക്, പെട്ടെന്ന് വൃത്തിയായിട്ട് തൂത്തിറക്ക്. ഞാൻ ഓരോന്നായിട്ട് പറയും, അതുപോലെ ചെയ്യണം.
വല്ലപ്പോഴും ഒരുക്കി വന്ന് അതും സഹായിച്ചു തർறது അപൂർവം. എന്നിട്ട് നിനക്ക് അറുപത് രൂപ ശമ്പളത്തിന് കാണാനാ ഡയലോഗ്
എടാ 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 നീ തൂരടാ അങ്ങോട്ട്.
എന്നെ ഇത് മാത്രല്ല, വേറെ ബസ്സിലെ ക്ലിയർ എവിടെ
ആ ആ ആ ആ ഒരു ഡ്രൈവറെ കൊണ്ടുപോ, ഏതെങ്കിലും എനിക്ക് വെല്ലുവിളിയാണ്. ഒരു ഡ്രൈവർ ഇവരെ ഒരു മാസം കൊണ്ടുപോ.
മാണിക് ഭാഷ
ഏ ഞാൻ സഹിച്ച് കൊണ്ടു നടക്കും പോലെ ഒരുത്തരും സഹിക്കൂല.
ആര്
അണ്ണാ ഇവൻ പറഞ്ഞു ഇവനെ ആരൊക്കെ ഇവനെ വിളിക്കുന്നു കൊണ്ടുപോവാൻ വേണ്ടി എന്ന്.
ആര് ഇവന് എന്തിനാ അറക്കാനാ?
ഇവനാ അറക്കാനായിരിക്കും, അല്ലാതെ വേറെ ആരും വിളിച്ചോണ്ട് പോകൂല.
അറക്ക ഇത് ഇത് അറക്കാൻ ഒന്നുമില്ല, എല്ലാം ചുള്ളിക്കമ്പ് വല്ല കത്തിക്കാൻ വല്ലതായിരിക്കും.
ആ ആ അത് തന്നെ. അപ്പൊ വിളിച്ചോണ്ട് പോണ് ഡിമാൻഡ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞ് ഞാൻ സഹിക്കും.
കൊള്ളാമാ?
ഓ ഞാൻ ഓ അത് ഇത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ.
നീ ഇത് കണ്ടാ?
ഇവിടെ
അത് കൊള്ളാം കേട്ടാ.
കണ്ടാടാ മാണിക് ഭാഷ കീച്ചേനെ കണ്ടാടാ?
കണ്ടാടാ സ്നാൻ കണ്ടാടാ വണ്ടി എടുത്തള്ള.
ചില കണ്ണാവണ്ണകളുണ്ട് താഴെ മലാക്കില്. എന്തിനു മയിരുന്നുണ്ട്?
അല്ല അണ്ണാ ഞാൻ പറയട്ടെ, ഇതൊക്കെ ഞാൻ പറയണേ കേള്.
ചെയ്യൂല, പക്ഷെ ചെയ്യൂല.
ഞാവന് വേറെ വണ്ടിക്കാരൊക്കെ വിളിച്ച് ഇവൻ പോണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഓ
നീ ആയിന്റെ സന്തോഷത്തോടെ കൈനീട്ടം വെച്ചാൽ കൊടുത്തോട്. ഓ പോട്ടങ്ങ്, ആര് കൊണ്ടുപോകണമെന്ന് എനിക്കറിയണം.
പോട്ടല്ലേ അല്ലേ, പോട്ട് ഇറങ്ങിയതേ, പോട്ട് ഇറങ്ങി പോട്ടാ പോക്ക കേട്ടോ.
ഏത് വണ്ടി അറിയോ?
ഏ
കൊമ്പൻ.
കൊമ്പനാ
കൊമ്പനാ?
ഓ
ഇതേ മിണ്ടായിരി മിണ്ടായിരി.
പിന്നെ നിനക്ക് അവാർഡ് തന്നു വിടാം.
ദീപോണന് എന്തോ വേറെ എന്തോ വലുത് വരായിരിക്കരുത് ഇവരെ കൊണ്ടുപോണ നേരെ. പാവ അങ്ങേര് ജീവിക്കട്ടെ ഒരറ്റത്തോടെ. നീ പോയി അങ്ങേരെ ഇല്ലാതാക്കായി. തൂത്തിറക്കണില്ലേ നീ? പെട്ടെന്ന് തൂത്തിറക്കി ജിത്തു. ജിത്തു നിനക്ക് ഞാൻ സോഡ ഇറങ്ങി ഞാൻ വാങ്ങിച്ചു തരും.
ഞാൻ ജോലി ചെയ്യണം ഇപ്പൊ, ഫോണിനെ അടിച്ചു കൂടി.
ഓഹോ ഓപ്പോ ഈ ഊപ്പ് പോളെ പേര്.
അതിന് തന്നെ
ഗായ്സ് വണ്ടി കഴിവുള്ള ബക്കറ്റ് എടുക്കുകയാണ്. ഏ നമ്മളവനെ ചീത്ത വിളിക്കണ കണ്ടിട്ട് നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കില്ല. അവൻ നമ്മളെ അനിയൻ ചെറുക്കൻ, നമ്മുടെ അടുത്ത് ആ ഒരു സ്നേഹമുണ്ട്, എനിക്കും അതേപോലെയാണ്. നമ്മളിതൊക്കെ കളിക്ക് പറയണേണ്. കൊച്ചു പിള്ളേരൊന്നും ഇതൊന്നും കേട്ട് പഠിക്കല്ലേ. അപ്പം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നാട്ടിൽ കൂടെ വിളിക്കുന്നവരൊക്കെ കേട്ടെങ്കിലും അവർ ഇതൊക്കെ കേൾക്കും. നിന്റെ ഇപ്പം ചില അണ്ണാ ഇപ്പം നമ്മൾ ചീത്ത വിളിക്കുന്നത് തെറ്റാണെന്നുള്ളത് നിങ്ങൾക്ക് തോന്നണ. ഇപ്പം നമ്മൾ വിളിച്ചില്ലെങ്കിലും റോഡിൽ കൂടെ ഒരാൾ വിളിക്കുന്ന കേട്ടിട്ടായാലും പഠിക്കും. ഈ ചീത്ത വിളി എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ നമ്മൾ രാവിലെ നമ്മൾ ചായ കുടിക്കും, അതുപോലെയൊക്കെ എല്ലാ ദിവസവും ഒരാളെ ജീവിതത്തിൽ നടക്കുന്ന കാര്യമാണ്. ഏഹ് എൻ്റെ തത്വങ്ങളൊക്കെ കയ്യിൽ നിന്നൊക്കെ പോകണല്ലേ. ഇത് എന്തിന് കാണിക്കും നിങ്ങൾ? എന്താ എന്താണ് എന്താ ഉദ്ദേശിക്കുന്നത്?
അത് ഡോർ കംപ്ലൈന്റ്.
അവിടെ ഒരു കംപ്ലൈൻറ്റാ പ്രകാശിൻ്റെ ഒരു വർക്കേ. ആ നല്ലോണം വണ്ടി വൃത്തിയാക്കി പൊന്നുപോലെ വെച്ചിട്ടുണ്ട്.
ലല്ലുവണ്ണനെ ലല്ലുവണ്ണൻ പഴയ എൻ്റെ ഒരു കിളിയായിരുന്നു. എൻ്റെ കൂടെ ഒരു രണ്ട് വർഷം നിന്ന് ഓടി കാര്യങ്ങളെല്ലാം പഠിച്ചു.
നമ്മൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് കർട്ടനൊക്കെ പിടിച്ചിട്ട്
അപ്പോൾ ഞാൻ ഒന്ന് കയറട്ടെ, ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടാണ് ഞാൻ. ഓ ഗായ്സ്, എൻ്റെ ഭാഷക്കുട്ടൻ ആശാൻ ഫുൾ പവറാണ്. ഓ ഇരുണ്ട് കിടക്കുകയാണ് ഫുള്ള്.
ചോക്ലേറ്റിന്റെ മണം കൊള്ളാമോ?
ആ ആണ് പ്രത്യേക മണം. ഞാനാ നിങ്ങൾക്ക് ഈ ഇത് ഇഷ്ടപ്പെട്ടാ ഈ കവറ്? ഞാൻ മാറ്റണം, എനിക്ക് മാറ്റും.
നമ്മൾ മാറ്റും.
നിങ്ങൾ മാറ്റുമല്ലേ?
നമ്മൾ ഇതിനെ ചുവപ്പാക്കാൻ പോണം, ഗ്രേ ചുവപ്പ്.
ഗ്രേ ചോപ്പ്
ഇതിനെ കറുപ്പും സൈഡ് മഞ്ഞ.
സൈഡ് മഞ്ഞ, കറുപ്പും സൈഡ് മഞ്ഞ, പൊളിക്കും. ഗ്രേ ചുവപ്പ്. ആ മനസ്സിലായി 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 മനസ്സിലായി. കോമ്പോ ആയിരിക്കും. നമ്മളെ ലൈറ്റ് വർക്ക് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് മലാക്കിലുള്ള.
ഭാഷ അടിക്കോ?
ഭാഷ ചേട്ടനെ അനിയെ അടിക്കൂല ഒരിക്കലും. അനിയനെ ചേട്ടൻ്റെ അടുത്ത് സ്നേഹമാണ്, ചേട്ടനും അങ്ങോട്ട്. ഇവിടെ ആ പരിപാടിയില്ല. ഓ ഷേ അണ്ണാ, ഇത് ഇളകി വീഴൂലേ അണ്ണാ?
എപ്പോഴേ കാന്തോടാ?
അല്ല, എന്നാലും വല്ല കട്ടറിലൊക്കെ കൊണ്ട് ടക്കനെ ഇറക്കുമ്പോ.
അങ്ങനെ വിടൂല, എല്ലാം നല്ല സ്ട്രോങ്.
പക്ഷെ ആ കുപ്പി അത്രയും പൊളിച്ച് ചേട്ടാ, അടിപൊളി. ഇതെവിടെ നന്നാ തൂക്കി
ഇതെല്ലാം നമ്മളല്ലേ നേരത്തെ ഉണ്ടായിരുന്നത്.
എല്ലാം അടുക്കിയത്? ഓട്ടോയൊക്കെ ഇരിക്കുന്നത് ജിത്ത് കണ്ടില്ലേ ഇത്?
ഏതാടാ ഓട്ടോ ഉണ്ടെങ്കിൽ ചിത്ത് എടുത്തോണ്ട് പോയിരുന്നില്ലേ?
ഓട്ടോ അതുകൊണ്ട് പോവായിരുന്നു അല്ലേ?
അങ്ങനെ കയ്യും കാലം ഞാൻ ഓടിച്ച് മടക്കി ഡിക്കിയിലിടും.
അല്ലേ ജിത്തിന് ഞാൻ വിളിച്ച് കാണിച്ചു കൊടുക്കാം കേട്ടാ. അത് പൊളിച്ച് ചേട്ടാ ഗൈസ്, കണ്ടാ ഗൈസ്.
നമ്മൾ രണ്ട് ചേച്ചീനെ അടിച്ചു. ഒരെണ്ണം
ഒരെണ്ണം ഇതല്ലേ, ഒരെണ്ണം നേരത്തെ കാണിച്ചെന്ന് ഗൈസ്.
ഒരെണ്ണം നേരത്തെ കാണിച്ചതാണ്.
കണ്ടില്ല ഗൈസ്, എല്ലാം അച്ചടക്കത്തോടെ ഒതുക്കി പറക്കുകയാണ് വെച്ചങ്ങനെ. ഒരുത്തൻ ഡിക്കി വെച്ചങ്ങനെ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. കണ്ടില്ല ഗൈസ്, നമ്മളെ ചെറുക്കൻ്റെ സൈഡല്ലേ നമ്മൾ ലിപ്പ് റബ്ബർ ബീഡിങ് ഒക്കെ ഇറക്കി നല്ല ലുക്കനാക്കി ലുക്കനാക്കി നമ്മളെ ഭാഷക്കുട്ടനെ. കണ്ടില്ലേ? എൻ്റെ ഫുൾ ക്രെഡിറ്റ് നമ്മളെ ലലുവണ്ണനാണ്. അണ്ണൻ്റെ ഐഡിയക്കാണ് കൊണ്ടുപോയി ചെയ്യണതൊക്കെ. ഇത് കണ്ടില്ലേ, നമ്മൾ വണ്ടി കഴുകാൻ വേണ്ടി ഓൺലൈനിൽ നിന്ന് വാങ്ങണ ഷാമ്പു ആണ്. ഇതാണ്. ഇത് അഞ്ച് ലിറ്റർ.
നിങ്ങൾ വെള്ളം എടുക്കുന്നോ?
ഇത് ലാഭമാണ്. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസമൊക്കെ ഉപയോഗിക്കാം. പക്ഷെ ജിത്തുവിൻ്റെ ഒരു പൊടിക്കൈയുണ്ട്. ജിത്തു പറഞ്ഞു വിട്രാ, വിം
എന്നിട്ട് കഴിയാ വണ്ടി പച്ച നീ.
പ്ലച്ചന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ജിത്തു വിമ്മിട്ടാണ് വണ്ടി കഴുകണം. ഗൈസ്, വിമ്മിട്ട് കഴുകിയ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതറിയാനുള്ളവർ വന്ന് കമൻറ്റ് ചെയ്യണം. ഈ പൊട്ട ഇതിട്ടാണ് കഴുകണം. പക്ഷേ വണ്ടി നല്ല വൃത്തിയാവുന്നുണ്ട്. വണ്ടിക്ക് പെയിൻറ്റിന് എന്തെങ്കിലും പ്രശ്നം പറ്റുമോ? അങ്ങനെ പറ്റിയിട്ടില്ല.
ഇതുവരെ നമുക്ക് അങ്ങനെ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല നിലവിൽ.
അങ്ങനെ എന്തെങ്കിലും പറ്റുമോ എന്ന് അറിയാനുള്ളവരുണ്ടെങ്കിൽ അവർ വന്ന് കമൻറ്റിൽ പറഞ്ഞു തരണം. നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം നിങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് അറിവാകും. അപ്പോൾ ഗൈസ്, ചെറുക്കൻ കഴുകാൻ പോവുകയാണ്. ഏയ് പൊടിയടാ.
ജിത്ത് വണ്ടി കഴുകണ രീതി ജിത്തു ഒന്ന് വിവരിച്ചിട്ട് കേണിയൊക്കെയാറ്. ജിത്തു, നീ എങ്ങനെയാണ്? നീ ഫ്രണ്ടിൽ നിന്നാണോ കഴുകി ഇറങ്ങണ, ബാക്കിൽ നിന്നാണോ കഴുകി ഇറങ്ങണ?
ഞാൻ ഫ്രണ്ടിൽ നിന്നാണ്, ഫ്രണ്ടാണ് ആദ്യം കഴിവുള്ളത്. എന്താണെന്ന് വെച്ചാലേ ഫ്രണ്ട് വലിയ അഴുക്ക് വരൂല.
ആ അഴുക്ക് വരൂല.
അതിപ്പം വലിയ അഴുക്കില്ല, ഫ്രണ്ട് അഴുക്കില്ല, പൊടി അങ്ങനെ ഒന്നും വരൂല, ചെറിയ പൊടികളെ കാണുള്ളൂ.
ആ ആ
സൈഡ് ബോഡി വെച്ചാൽ അങ്ങനെയല്ല, നല്ല അഴുക്കുണ്ട്.
ആ
അപ്പോൾ നമ്മൾ എപ്പോഴും ഫ്രണ്ട് കഴുകിയിട്ട് ഇറങ്ങിയാൽ പിന്നെ ഫ്രണ്ട് പിന്നെ നോക്കണം.
നോക്കണ്ട. അപ്പം നീ ഷാമ്പു കലക്ക്. അതെ, ആ മണ്ണൻ ചെളിയൊക്കെ കള. ആ അങ്ങനെ തന്നെ. ആ പെട്ടെന്നാവട്ടെ. ആ ആ പോട്ടെ പോട്ടെ, കഴിവ് ഇറക്കും. ശിവൻ എന്നെ വെള്ളം അടിക്കാൻ നോക്കി, അല്ല വെള്ളം ഒഴിക്കാൻ നോക്കി ഗായ്സ്. ആ അപ്പൊ ഷാമ്പു ഒക്കെ എടുത്ത് ഒഴി. ആ അങ്ങനെ തന്നെ ഒഴിക്കും. ആ അതിലൊഴി. ബുദ്ധി വിവരമില്ലാതെ ഓരോന്ന് കാണിക്കുന്നു.
ഇതല്ലേ
എന്താടാ നിനക്ക് അപ്പുറം ഇപ്പുറം നീ ചായ അടിച്ച് കളിക്കണ? കോള് ആര് വിളിക്കണേ? പെണ്ണുമ്പിള്ളേ? ഓ ഗൗതോ, എവിടെ ഇട്ട് തേക്കണേ? എന്തിനു കാണിക്കണേ? ഏ ആ
ഹലോ അച്ഛനെ എവിടാ? വാ, നമ്മള് പമ്പയിക്കണേ.
ഇവൻ വണ്ടി ഇവൻ നാട്ടിലുള്ള എല്ലാവരെയും വിളിച്ചു വരുത്തുന്നത്.
എവിടുന്നാ?
ആ പാവ ലല്ലുണ്ണനെ വിളിച്ചു വരുത്തി അങ്ങേര് അകം തുടച്ചോണ്ടിരിക്കുകയാണ്.
ലല്ലുണ്ണൊക്കെ ഉണ്ട്, ബ്ലോഗ് എടുത്തോണ്ടിരിക്കണം. എവിടുന്നാ?
ഞാൻ കാണിക്കാതെ.
ഓ നമ്മളെ ചെറുക്ക ഇപ്പൊ വരും.
അടുത്തതാ കൂടോടാ
ഗൗതം V-SOFT.
ആ ചെറുക്കൻ വരും. എല്ലാവരെയും വിളിച്ചു വരുക. വേണമെങ്കിൽ ഒരു പെട്ടിയാട്ടയില്
നമുക്ക് ഇവിടെ ഇവിടെ മാത്രമല്ല, ഇവിടെ അങ്ങോണ്ട്
എവിടെ ഊളം പറയല, അവിടെ പിടിപാട് കാണുന്നു. എൻ്റെ ഗ്രൂപ്പിലുള്ളവർ അവിടെ ഉണ്ട്, അതുകൊണ്ടാണ്.
അവിടെ വിമ്മാണ്.
ഗൈസ് വിമ്മാണ് ഗൈസ്, ആ ഒഴിക്കുകയാണ് വിമ്മ്. ഗൈസ് നമ്മൾ ഓരോന്ന് കിടന്ന് പറയണം, അതൊരു കോമഡിക്ക് വേണ്ടി പറയണേ. നിങ്ങളതൊന്നും നമ്മൾ ഏ ഒന്നും വിചാരിക്കല്ലേ, അത് പ്രത്യേകിച്ച് പറയാണ്.
വിചാരിക്കരുത്, ഒന്നും വിചാരിക്കരുത്.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയും ചിരിയും തമാശയായിട്ടൊക്കെ ഇതിൻ്റെ ഇടയിൽ വർത്താനങ്ങളുണ്ട്. അത് നിങ്ങൾ ഇടം മതി, നീ വീത്തുമല്ലേ എല്ലാം. ഇത് ഭയങ്കര ഓവർ പ്ലേ ആണല്ലോ നിനക്ക്. മതി മതി, നിറങ്ങി തെറിപ്പിക്കാൻ തന്നെ ഇവ.
കുറച്ചുകൂടെ എടുക്കാം.
അതിലൊഴി അടുത്ത്.
തീർച്ചയായും കഴിവ് വീട്ടിലാണ്.
എടാ ഇതും കൂടെ എറാ പുതിയത്. മലയാളി ഇത് വാങ്ങിച്ചു തന്നിട്ട് നമ്മൾ തീർക്കാതിരുന്ന എങ്ങനെ?
ഇത് കഴിയുക വയറോ
ഷേ മിക്സ് ചെയ്ത് കഴിവോ? ചെറുക്ക ഇളവാണെങ്കിൽ ഇളവിട്ട് ചെറുക്കന് വയറൊക്കെ ഒന്ന് ക്ലിയർ ആവുമല്ലോ. അടിച്ച് പതപ്പിക്കാൻ എൻ്റെ വായിലൊക്കെ വായിലൊക്കെ തെച്ചത്.
വായിലൊക്കെ തുറ
എടാ ഇതും കൂടെ എറാ, എടാ ഇതും കൂടെ എറാ, ഇത് ഇതും കൂടെ എറ.
ഏത് അത് ഒരുമാതിരി ആവും.
പൊട്ടിയിടടാ. ഉദ്ഘാടനം നടത്തടാ, ഉദ്ഘാടനം നടത്തടാ. തെണ്ടി
പിന്നെ ആ പൊട്ടി
നീ, ഞാൻ വീഡിയോ എടുക്കല്ലേ, നീ പൊട്ടിയില്ലേ? ഭയങ്കര ലാഭമാണ്, അതുകൊണ്ടാണ് ഇത് ഫ്ലിപ്കാർട്ടിൽ നമുക്ക് വാങ്ങാം. അഞ്ച് ലിറ്റർ വാങ്ങിച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസമൊക്കെ പോവും. ഇത് നമ്മൾ പൊട്ടിക്കും,
കുടിക്കണ വെള്ളം തയ്ച്ചു വയ്യണോ?
പിന്നെ പല്ലെല്ലാം പോവും. ഭയങ്കര ഭയങ്കര സംഭവം.
എവിടെ കയറ്റി?
പണ്ടാരം ഇളവണില്ലല്ലോ ഇത്.
നമുക്ക് അടുത്ത അടുത്ത എടുക്കാം.
ഗൈസ് നമ്മൾ ഇത് ഇളക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഇളക്കണ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിക്കും ഒരുപാട്. എനിക്ക് നാളെ കേടാവും. ഞാൻ നടത്തി നല്ല മണം. Strawberry strawberry
ആ അങ്ങനെ പോണത്.
ഇത് നല്ല ജെല്ല് പോലെയാണ് ഇരിക്കുന്നത്. ഈ എല്ലാത്തിനും നീ എൻ്റെ നീ ഡബിൾ മീനിങ് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട കേട്ടാടാ മോനെ. ഗൈസ് ഇത് പതയണ നോക്കട്ടെ.
പറയും പറയും
ഗൈസ് ഇത്
ടവറേ അത് ഞാൻ അപ്പഴേ പറഞ്ഞു ലൈൻ എടുത്ത് കള.
ഗൈസ് ഇത് ഇല്ല ഇല്ല നില്ല ഗൈസ്
നിങ്ങളെന്തിനാ രണ്ടെണ്ണം ഇപ്പൊ രണ്ട് രീതി കലങ്ങിയത്? വെള്ളം എങ്ങനെ ഒഴിയും?
ഞാനല്ലേ ഓടിക്കണേ, നീ അല്ലല്ലോ ഓടിക്കണേ.
ഒഴി
ഗൈസ് ഇത് പോയി പോയി ഗൈസ്.
കയ്യിലൊക്കെ ആയിതാ.
ഇത് പതയണില്ലടാ
ഹലോ പറഞ്ഞ അഴുക്ക സാധനം വന്നു.
ഗൈസ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങല്ലേ ഗൈസ്, നമ്മ മുമ്പിൽ പോകും ഗൈസ്. ഇത് ഇത്രത്തോളം ഇത് തെളിവ് കാണിച്ചു വിടും നീ കൊണ്ടോ ഗൈസ്.
നല്ല ബോഡിയാണ്, ഒരു രക്ഷയില്ല.
ഇത് കണ്ടോ എന്ത് മാത്രം പറഞ്ഞു.
സമയം പോണു. നിങ്ങൾ മതി മതി മാറി.
നീ നീ ഇതിട്ട് ക്ലാസ് ചെയ്തു. കഷ്ടപ്പെട്ട് വണ്ടി നമ്മളെ ലല്ലുവണ്ണ നിങ്ങൾ നോക്കൂ ഗൈസ്.
നീ എൻ്റെ ചെസ്റ്റ് ബോഡി ഒന്നും കാണിക്കാതെ.
ഇല്ല ഇല്ല അതൊന്നും കാണിക്കില്ല. ഈ പെൺപിള്ളേരൊക്കെ കാണുന്ന അവരിനി അയ്യോ പാവം ചേട്ടൻ വേണ്ട,
നീ വേണ്ട, നീ കണ്ണുമ്പോ പോകാൻ മേലെ എൻ്റെ എല്ലാ വീഡിയോ നീയൊക്കെ ഇൻസ്റ്റയിലൊന്നും ഡിലീറ്റ് ചെയ്ത് കളയണം.
അത് ഒരിക്കലും ഇല്ല. നിങ്ങൾ തേച്ച് നിങ്ങൾ വൃത്തിയാക്കും. ഞാൻ നിങ്ങൾ വൃത്തിയാക്കണ എൻ്റെ അഴുക്ക് കണ്ടിട്ട് ഗൈസ്. ഓ ചൂടുണ്ടല്ലേ അണ്ണാ, പെട്ടെന്ന് ഉണങ്ങണല്ലേ വെള്ളം ഗൈസ്. അപ്പോൾ ലല്ലുവണ്ണം കഷ്ടപ്പെട്ട് തുടച്ചോണ്ടിരിക്കുകയാണ് നമുക്ക് വേണ്ടി, ജിത്തുവിന് വേണ്ടി സഹായിക്കാൻ വന്ന ലല്ലുവണ്ണനാണ് അല്ലേ ലല്ലുവണ്ണ? ചേച്ചി ചേച്ചി. അപ്പോൾ ഗൈസ് എനിക്ക് അവനെ സഹായിക്കാറുണ്ട്, ഞാനും പോട്ടെ. അപ്പോൾ നമ്മൾ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്, വരാം ഗൈസ്. വിളിച്ചു വരുത്തിയ ഗൗതം എന്താ എത്തിയിട്ടുണ്ട്. നീ വണ്ടി സഹായിക്കാൻ തന്നെ എത്തിയ?
പിന്നെ ജിത്തിന് സഹായിക്കാതെ.
കഴുകി സഹായിക്കാൻ വേണ്ടി, കഴുകി സഹായിക്കാൻ എത്തിയതാ ഇവന് വേണ്ടി.
ഓ ഓ പിന്നെ പാഞ്ചറൊക്കെ നമ്മളെ.
അത്ര ഇഷ്ടമാണ് നിനക്ക് ഇവനെ? കൊണ്ടുപോവോ ഇവനെ?
ആരെ എന്തിന്?
എന്തിനല്ലേ? കഴി കഴി കഴി. നിന്റെ അണ്ണൻ വന്നറാ സഹായിക്കാൻ നിന്നെ.
നമ്മളെ പയ്യന്മാരാണ് എന്റെ വേണ്ട.
ആ ആരാ ഫാൻസ്? അവൻ വണ്ടിയുടെ ഫാൻസ്, നിന്റെ ഫാൻസ് ഒന്നല്ല. പടായിട്ട് ആ കഴിവ് കഴിവ് പെട്ടെന്ന് കഴിവ്.
ഓക്കെ,
ഫ്രണ്ട് അത്രയും കഴുകി തീർന്ന്. ഇനി നമ്മൾ സൈഡിലോട്ട് പോവുകയാണ് കഴുകാനായിട്ട്.
എന്റെ ലാസ്റ്റ് അങ്ങനെ വൃത്തിയായില്ല താഴോട്ട്. കുറച്ച് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്.
സൈഡൊക്കെ ഞാൻ കഴുകിയത്, അതുകൊണ്ടാണ് ഇവ ഇങ്ങനെ ഡയലോഗ് അടിക്കണേ.
ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ.
ഏ നീ പോടാ, നീ പോ.
ഗൈസ്, നമ്മളെ വിജിൻ ചേട്ടൻ എന്താ
സൈഡ് ബോഡി കഴുകിക്കൊണ്ടിരിക്കണേ. ജിത്തു മേളിൽ കയറി കഴുകും, ഞാൻ സൈഡ് താഴെ തേച്ച് കഴുകും. പെട്ടെന്ന് പണി
ജിത്തു ഓണാവ്
ഫോണാണോ മാറിന്നേ?
ഇതില്
നല്ല ഒരിക്കലാണ് താഴോട്ട് ഇത് കഴിവിനായിട്ട് പോത്തുണ്ടാ. അല്ലെങ്കിൽ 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 ഫുള്ളും കഴിയണത് ഇങ്ങനെ എന്നെ കാണിക്കും.
ഓരോ സ്ഥലവും നമ്മൾ വൃത്തിയായിട്ട് തേക്കും.
ഞാനാണ് ഞാൻ ഉള്ളതുകൊണ്ടാണ് ഈ വണ്ടി മുട്ടായി പോലെ ഇരിക്കുന്നത്.
എന്തിനാ ഇരിക്കണേ?
മുട്ടായി പോലെ തിളകളാണ്ട വണ്ടി ഗ്ലാസ്സൊക്കെ.
അതിപ്പം കഴിയുന്നുണ്ട്.
മാറി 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 വെള്ളം ഒഴിക്കട്ടെ.
ഇല്ലടാ അത്രയും തേച്ച്
ഗ്ലാസ്.
ഇതാ ഇത് കണ്ട, ഇതിൽ നല്ല മണ്ണായി. ഇതിന് കഴുകിയാലേ പറ്റുള്ളൂ. ഇത് എടുത്ത് ഗ്ലാസ്സിൽ തേച്ച് കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ പോറൽ വീഴും. അതാണ് നേരത്തെ പറഞ്ഞത്, ആദ്യമേ ഫ്രണ്ട് കഴുകി ഇറങ്ങാം. സൈഡിലൊക്കെ മണ്ണും ചെളിയൊക്കെ ഒരുപാടുണ്ട്. ജിത്തു കണ്ട, ജിത്തു ഏണിയിൽ വെച്ച് ഏണി കയറി മേളിൽ കയറി ഗ്ലാസ് എല്ലാം തേച്ച് വരും. നാല് മാസം തൂങ്ങാമാട്ടെ തേക്കാണ് ജിത്തു. അപ്പോൾ ജിത്തു മേളിൽ തേച്ചിറങ്ങുമ്പോൾ ഞാൻ താഴെ ഇത്രയും ഭാഗം ബോഡി അത്രയും ഞാൻ തേച്ച് പോവും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യം നടക്കും. അപ്പോൾ ഇവൻ വെള്ളം എടുത്തുകൊണ്ട് വരും. ഇവനെ ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി ഏൽപ്പിച്ച് പയ്യൻ കുളിച്ചൊക്കെ വന്നത്
വിളിച്ചില്ലേ ഞാൻ? രാവിലെ വിളിച്ചത് തന്നെ.
രാവിലെ വിളിച്ചാനെ. ഓ സ്കൂൾ വിട്ടണ നേരമായതുകൊണ്ട് അവൻ അത് കണക്കാക്കി. അപ്പോൾ ഗായ്സ് അവൻ വെള്ളം എടുത്തുകൊണ്ട് വരെയാണ്. അകത്ത് നല്ലോണം കഷ്ടപ്പെട്ട് തേച്ച് ഉണക്കിക്കൊണ്ടിരിക്കും, തേച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തേച്ച് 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 പെട്ടെന്ന് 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 തേക്കണ്ട, വൃത്തിയായിട്ട് തേച്ചാൽ മതി, പയ്യെ തേച്ചാൽ മതി. വീട്ടിൽ പോയിട്ട് വേറെ അത്യാവശ്യമൊന്നുമില്ലല്ലോ, പയ്യെ തേച്ച്. അങ്ങനെ നമ്മൾ അപ്പർ സൈഡ് ഫുള്ള് തേച്ച് ക്ലീനാക്കി, ഗ്ലാസും ബോഡിയൊക്കെ തേച്ച് കഴുകി നീറ്റാക്കി. ഇനിയിപ്പം ഇപ്പുറ സൈഡ് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ജിത്ത് മേളിൽ കയറി അതേപോലെ തന്നെ ഇപ്പുറത്തും തേച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ജിത്ത് എപ്പോഴും മേളിൽ കയറി അധ്വാനിക്കുകയാണ്. വൃത്തിയായി തേച്ച് മിനുക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കേട്ടോ, വിളിക്കണ്
ആ നമ്മളാ ലല്ലൂണ്ണൻ്റെ പണി ഏതുവരായി? ലല്ലു ബൈയുടെ
അങ്ങനെ സ്റ്റീലും ഗ്ലാസ് എല്ലാം തുടച്ച്
തുടച്ച്. അപ്പം പുള്ളിക്കാരൻ്റെ അടുത്ത് പറയൂ ആ പ്ലാറ്റ്ഫോമും കൂടെ തേച്ച് മിനുക്കി വരെ.
ഇപ്പൊ തേച്ച് വീക്കെ.
നിന്റെ അപ്പ രവീന്ദ്ര മാമൻ കടയിരിക്കണം, വിളിച്ചോണ്ടോ.
പെട്ടെന്നാവട്ടെ, നമ്മളിത് കഴുകിയിട്ട് അങ്ങോട്ട് വരാം. ഓക്കെ ഗായ്സ്, ജിത്ത് തേച്ച് ഇറങ്ങുമ്പോൾ എനിക്ക് ബോഡിയും തേച്ച് ഇറങ്ങണം. ഞാനിത് പണികളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ചെയ്യട്ടെ. നമ്മളെ ഷെബേൻ്റെ വണ്ടി ഇവിടെ കിടക്കുകയാണ്. വാസ്കോ ഷെബേണ്ട ബി എസ് സിക്സ് ട്രാവലർ. ആ അങ്ങനെ ഫൈനലി നമ്മൾ ഏറ്റവും ബാക്ക് തേച്ചിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നാല് വർഷവും കഴിഞ്ഞിട്ടുണ്ട്. ഇതും കൂടെ വെള്ളം ഒഴിക്കുമ്പോൾ നാല് വർഷവും വണ്ടിയുടെ നാല് വർഷവും കഴുകി തീർന്നു. ഏകദേശം ഒന്നര ഒന്നേകാൽ ഒന്നേകാൽ ഒന്നര മണിക്കൂർ എടുത്ത് ഫുള്ള് കഴുകി തീർക്കാൻ. നമ്മൾ രണ്ടുപേരുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കറക്റ്റ് എടുക്കും.
എനിക്ക് ഒരു മണിക്കൂർ
ഒരു മണിക്കൂർ കൊണ്ട് നീ ആ വെള്ളമൊഴി. അങ്ങനെ വെള്ളമൊഴിച്ച് അഴുക്കെല്ലാം കഴുകി ഇറക്കുകയാണ്. ഒലിച്ചിറങ്ങണണ്ട. ഗൈസ്, നമ്മളെ ഈ ബാക്കിലുള്ള ഡയലോഗ് മാറ്റി വേറെ സ്റ്റിക്കർ അടിക്കണതിൽ നിങ്ങളെ അഭിപ്രായം എന്താണ്? എല്ലാം നിങ്ങളെ അഭിപ്രായം നോക്കിയിട്ടേ ഞാൻ ചെയ്യുള്ളൂ. നിങ്ങളെ സ്വന്തം വണ്ടിയാണ് V-SOFT, നമ്മളെ സ്വന്തം വണ്ടിയാണ്, നമ്മളെല്ലാവരെയും സ്വന്തം വണ്ടിയാണ്. അപ്പോൾ നിങ്ങളെ ഇഷ്ടം നോക്കി പറഞ്ഞാൽ ഞാൻ ചെയ്യും കേട്ടോ. ഞാൻ ചുമ്മാ ഡയലോഗ് അടിയല്ല ഈ കാര്യത്തിലൊന്നും. എടാ ആ താഴത്തെ അഴുക്കുകളാ ആദ്യം തന്നെ ആദ്യം തന്നെ അപ്പോൾ കഴുകണം, എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കണമല്ലോ ഇവന്.
ഏയ് കഴിവണ്ടി.
അപ്പോൾ ഗായ്സ്, അങ്ങനെ നാല് വർഷം കഴുകി ചെറുക്കൻ നല്ല സുന്ദര കുട്ടനായിട്ടുണ്ട്.
അഴുക്കൊക്കെ പിടിച്ചിരിക്കുമ്പോൾ ഇതേപോലെയൊക്കെയാണ് കഴുകി വൃത്തിയാക്കണം. കിളിമാരെ ലൈഫാണ്. വണ്ടി വൃത്തിയാക്കി കൊണ്ടു നടക്കണ കിളിമാരെ കഴിവാണ്. അവർ എത്രത്തോളം ആത്മാർത്ഥതയോടെ വണ്ടി എല്ലായിടം തേച്ച് മിനുക്കി വൃത്തിയാക്കി വെക്കുന്നു. അതേപോലെ എടാ മുണ്ടാമോനെ വെള്ളം ഒഴിക്കല് പോടാ. ആ ഗൈസ്, ഇവനെ പറ്റി നല്ലത് പറയുമ്പോൾ ഒക്കെ ഇവ എന്നാ ഇങ്ങനെയൊക്കെ ചെയ്യും, മഹാ തെണ്ടി. ഗൈസ്, അങ്ങനെ നമ്മളെ വണ്ടി ഫുൾ വൃത്തിയായിട്ടുണ്ട്. ഇനി അകം നമ്മൾ വൃത്തിയാക്കാനായിട്ട് പോവുകയാണ്. അകമെല്ലാം തുടച്ച് ക്ലീൻ ചെയ്ത് കർട്ടനൊക്കെ വിരിച്ചിട്ടൊക്കെയാണ്. പ്ലാറ്റ്ഫോമാണ് മെയിനായിട്ട് കഴുകിയത്. പ്ലാറ്റ്ഫോം മാക്സിമം നല്ല വൃത്തിയായെന്നാണ് പ്രതീക്ഷ. പ്ലാറ്റ്ഫോമൊക്കെ നമ്മളെ ലാലുവണ്ണനാണ് കഴുകിയത്. നമ്മളെ ഭാഷയെ പോലെ നല്ല വൃത്തിയാക്കി തന്ന്. ഇനി ലാസ്റ്റ് നമ്മൾ ഫ്രണ്ട് പടി നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. സീറ്റ് കവറെല്ലാം മാറ്റി കഴുകി അതിനെ രണ്ടാമത് വീണ്ടും എടുത്തിട്ടും അപ്പോൾ അതിന് വേണ്ടി അതൊക്കെ കഴുകാൻ എടുത്ത് അപ്പോൾ ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇനി ബ്രഷ് അവിടെ എവിടെയെങ്കിലും.
പക്ഷെ അകത്ത് വെളിയിൽ വെളിയിൽ ഡിക്കിക്കകത്താണ് വയ്ക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ പടി ദാ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പടി കഴുകി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. ഇതേപോലെ ഓരോ സ്ഥലവും തേച്ച് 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 നല്ല രീതിയിലാക്കിയതിന് ശേഷം അതിനെ കഴുകി കളഞ്ഞ് തുടച്ചെടുത്തതാണ്. അവിടെയുള്ള മണ്ണെല്ലാം പോയല്ലേ ചേട്ടാ?
ഉം.
അവിടെയുള്ള മണ്ണെല്ലാം പോയി. ഇതൊക്കെ ആരാ ചെയ്യേണ്ടത്? മണഗുണാഞ്ചൻ അവൻ ടയർ തേച്ചോണ്ട് നടക്കണ്. ഏകദേശം നമ്മളെ വണ്ടി കഴുകി തീർന്നിട്ടുണ്ട്. ഇനി അകത്തും പ്ലാറ്റ്ഫോം എല്ലാം തുടച്ച് ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ കയറിപ്പോണ പടിയെല്ലാം തൂത്ത് വൃത്തിയാക്കി എല്ലാം നല്ല സെറ്റപ്പാക്കി ടയറെല്ലാം കഴുകി. അപ്പോൾ ചെറുക്കൻ ആൾമോസ്റ്റ് ഫുള്ള് കഴുകി തീർന്നിട്ടുണ്ട്. ഇനി ജിത്തു ഡ്രൈവർ സൈഡ് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഗൗതം കൂടെ നമ്മളെ സഹായിച്ചത് കൊണ്ട് പെട്ടെന്ന് തീർന്ന്. അതിനേക്കാളും നന്ദി പറയേണ്ടത് ആരുടെ അടുത്തായി?
എല്ലാം
നമ്മളെ ലല്ലുവണ്ണൻ്റെ അടുത്ത്. ലല്ലുവണ്ണനും ആത്മാർത്ഥമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു തന്ന്. അപ്പോൾ വണ്ടി ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പം നീ കഴുകി തീരാറായോ? നിനക്ക് ഓട്ടം പോണ്ടേടേ?
ഓ നീ സമയം
സമയം ആയി ഒരുപാട്.
സമയം ആറേ കാല്.
പെട്ടെന്ന് എല്ലായിടം കഴുകി തീർത്ത് മൊത്തത്തിൽ നമ്മളെ വണ്ടി കഴുകി നീറ്റാക്കി കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അടിപൊളി ലുക്കായി. ഗ്ലാസ്സൊക്കെ നല്ല തിളങ്ങണല്ലേ? അപ്പം ഗായ്സ്, അപ്പം ജിത്തുവിന് ഓട്ടം ഉണ്ടായിരുന്നു. ജിത്തുവിൻ്റെ ഓട്ടം പോയതിൻ്റെ വിഷമത്തിലാണ്. കുഴപ്പമില്ല ജിത്തു, മലയാള ജംഗ്ഷനിൽ കൂടെ മലയാള ജംഗ്ഷനിൽ കൂടെ രണ്ട് റൗണ്ട് അടി. ഏഹ് അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. പറയടേ, Good bye.
Good bye.
Okay.